മതിലകം പഞ്ചായത്തിൽ പട്ടികജാതി കുടുംബങ്ങൾക്ക് വാട്ടർ ടാങ്ക് വിതരണം ചെയ്തു. രണ്ടായിരത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപതിനായിരം രൂപ വകയിരുത്തിയാണ് അർഹരായ ഗുണഭോക്താക്കൾക്ക് വാട്ടർ ടാങ്ക് വിതരണം ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. Vice president T S Raju അധ്യക്ഷനായി. മറ്റ് ജനപ്രതിനിധികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ അടക്കമുള്ള ജീവനക്കാർ, ഗുണഭോക്താക്കൾ എന്നിവർ പങ്കെടുത്തു.
ഗുണഭോക്താക്കൾക്കാണ് ഇവിടെ ഇന്ന് ഈ ടാങ്ക് നൽകുന്നത്. നമുക്കറിയാം, കുടിവെള്ളത്തിൻ്റെ ചെറിയൊരു പ്രശ്നമാണ് നമുക്ക് നേരിടുന്നത്. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, വെള്ളം ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ വർഷവും നമ്മൾ നല്ല രീതിയിൽ തന്നെ ഈ പദ്ധതി നടപ്പിലാക്കി പോകാറുണ്ട്. അതോടൊപ്പം തന്നെ അവർക്കാവശ്യമുള്ള മറ്റെല്ലാ പദ്ധതികളും എസ് സി വിഭാഗങ്ങളെ അവരെ ഉയര ഉയരത്തിലേക്ക് അവരുടെ സാമ മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം തീർക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അതിലേറ്റവും ബൃഹത്തായിട്ടുള്ളൊരു പദ്ധതിയാണ് ടാങ്ക് വിതരണം. ഇത് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഉപയോഗിക്കണമെന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ ഒക്കെ നമുക്കറിയാം, കുടിവെള്ളത്തിൽ നിന്നൊക്കെ ഒരുപാട് ബാക്ടീരിയ, ഒരുപാട് മസ്തിഷ്ക ജ്വരങ്ങൾ, പല രോഗങ്ങളും വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഈ പദ്ധതിക്ക് എല്ലാവിധ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.